നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, സൊല്യൂഷൻ മൊഡോക്, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉള്ളവരിൽ നിന്ന് ആളുകളുടെ ഒരു പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് യഥാർത്ഥത്തിൽ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളൊരു 4 മാസമായി നമ്മൾ ഏതാണ്ട് ആദ്യ മീറ്റിംഗ് നിലമ്പൂർ നമ്മൾ യുഡിഎഫിന്റെ നേതൃതല മീറ്റിംഗ് വിളിച്ചു ചേർത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള തീരുമാനമെടുത്ത്, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ചേർന്ന് അതേ കമ്മിറ്റി കൂടി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള പ്രക്രിയ തുടങ്ങി. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ 24-ാം തീയതിയോടുകൂടി അത് പൂർത്തീകരിച്ച് 5-ാം തീയതി ഫൈനൽ ലിസ്റ്റ് വരികയാണ്. ഈ 3 മാസത്തിനിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയ എന്ന് പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഏറ്റവും ഒടുവിൽ ബൂത്ത് തല കമ്മിറ്റികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ബൂത്ത് തല കമ്മിറ്റികളുടെ കാര്യത്തിൽ ഇവിടെ ചെയർമാൻ കൺവീനർമാരായി കഴിഞ്ഞു. നിങ്ങൾ അമരമ്പലത്തിൽ എനിക്കറിയില്ല, മറ്റ് പല സ്ഥലങ്ങളിലും ആയിട്ടില്ല. അതത് ബൂത്തുകൾ ഈ ചെയർമാനും കൺവീനർമാരും പുതുതായി വന്ന അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്നവരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ്
നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന്റെ മുന്നോടിയായി തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായാണ് യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡ് ചെയർമാൻ കൺവീനർമാരെ ഉൾപ്പെടുത്തി സെമിനാർ സംഘടിപ്പിച്ചത്. യുഡിഎഫ് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president Ismail Moothedam, DCC president V S Joy, KPCC general സെക്രട്ടറിമാരായ പി എ സലീം, ആര്യാടൻ ഷൌക്കത്ത്, ഇക്ബാൽ മുണ്ടേരി, എൻ എ കരീം, കേമ്പിൽ രവി, കൊമ്പൻ ഷംസു, പി എം സീതിക്കോയ തങ്ങൾ, ഗോപിനാഥ്, പാലോളി മെഹബൂബ്, അമീർ പുറ്റമൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.